സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിറവിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്ന് തിരുവോണം ആഘോഷിച്ചു. പൂക്കളവും ഓണക്കോടിയും സദ്യയുമൊരുക്കി നാടും നഗരവും മാവേലിയെ വരവേറ്റു. കള്ളവും ചതിയും ഇല്ലാത്തൊരു ഭൂതകാലത്തിലേക്കുള്ള മലയാളിയുടെ ഗൃഹാതുരമായ യാത്ര കൂടിയാണ് ഈ ഉത്സവം.
ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമായ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകളിൽ ചവിട്ടി നിന്ന് സമത്വസുന്ദരമായ ഒരു ലോകം ആവിഷ്കരിക്കുവാൻ ഓരോ മലയാളിയും ശ്രമിക്കുന്നു. കർക്കിടകത്തിലെ വറുതിക്ക് ശേഷം ചിങ്ങമാസം എത്തുന്നതോടെ കാർഷിക സമൃദ്ധിയുടെയും നിറവിന്റെയും നാളുകളാണ് എത്തുന്നത്. ഉണ്ണാനും ഉടുക്കാനും വഴി കാണിക്കുന്നതും മനുഷ്യരെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്നതുമായ ഒരു പുതുവർഷമാണിത്. തുമ്പയും മുക്കുറ്റിയും കാക്കപ്പൂവുമൊക്കെ നിറഞ്ഞ തൊടികളും പത്തായം നിറയ്ക്കലുമൊക്കെ ഏറെക്കുറെ അന്യമായെങ്കിലും പൂക്കളമൊരുക്കിയും ഒത്തൊരുമിച്ചും മലയാളി ഓണത്തിന്റെ ആത്മാവിനെ ചേർത്ത് പിടിക്കുന്നു.
കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ മധുരം തന്നോ. കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ മധുരം തന്നോ.
അത്തം മുതൽ മണ്ണിലും മനസ്സിലും നിറയുന്ന പൂവിളികൾക്ക് ഇന്ന് പാരമ്യമാവുകയാണ്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ പാരമ്പര്യമായിട്ട് നിൽക്കുന്ന വരുന്ന ഒരു ആചാരമാണ് ഓണാഘോഷം. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും ആഘോഷിക്കുന്ന ഒരു നമുക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ അത്തപ്പൂക്കളമിട്ട് അച്ഛനമ്മമാരൊക്കെ ഒത്തൊരുമിച്ച് ഒരു വീടിന് മുറ്റത്ത് കൂടി വളരെ ഭംഗിയായിട്ട് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും വാത്സല്യത്തിന്റെയും ഒരു പ്രതീകമാണ് ഓണാഘോഷം എന്ന് പറയുന്നത് തന്നെ. ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ച്, അത് എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഭവനങ്ങളിൽ കിട്ടില്ല, പക്ഷെ എന്നിരുന്നാൽ പോലും ബന്ധുമിത്രാദികളെല്ലാം കൂടിച്ചേർന്ന് ഒരുമിച്ച് നമ്മൾ വീട്ടിലിരുന്ന് ആഹാരം കഴിച്ച് സന്തോഷമായിട്ട് പിരിയുന്ന ഒരു ദിവസം കൂടിയാണ് ഓണം എന്ന് പറയുന്നത്.
ഓണക്കോടി ഉടുത്ത് പൂക്കളമൊരുക്കിയാൽ പിന്നെ അടുക്കളയിൽ സദ്യവട്ടങ്ങളുടെ തിരക്കാണ്. രുചിഭേദങ്ങളുടെ കലവറ തീർക്കുന്ന സദ്യ തൂശനിലയിൽ തന്നെ വിളമ്പുന്നത് ഒരു ചടങ്ങാണ്. വിളമ്പുന്നതിനും കഴിക്കുന്നതിനും പ്രത്യേക ചിട്ടവട്ടങ്ങളുണ്ട്. അറ്റുപോകാതെ തലമുറകൾ കൈമാറി വന്ന ഓണക്കളികളും ആഘോഷത്തിന് നിറം പകരുന്നു. സങ്കടങ്ങളും ദുരിതങ്ങളുമില്ലാത്ത സാഹോദര്യത്തിന്റെ 1000 തിരുവോണങ്ങൾ പുലരട്ടെ എന്ന പ്രതീക്ഷയോടെ എല്ലാ മലയാളികൾക്കും idukki വിഷന്റെ തിരുവോണ ആശംസകൾ.